എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ചങ്ങരംകുളത്ത് വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ച് കാർ യാത്രക്കാരെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. സൈബർ പോരാളി നിസാർ കുമ്പിളിക്കെതിരെയാണ് കാർ യാത്രികർ പരാതി നൽകിയത്.
അല്ല, നിങ്ങൾ ഫോളോ ചെയ്തല്ല ഞങ്ങള്.
അല്ല, ഫോളോ ചെയ്ത ഓൻ ഫോളോ ചെയ്തല്ല. ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ, സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
പിന്നെ എനിക്കമ്മാരി
വേണ്ട, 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 നിസാർ, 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 നിസാറോട് നിസാർ സാധനം വീട്ടിൽ, ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
ബാബാ.
നിസാറോട് സാധനം വീട്ടിൽ പോയിക്കോട്ടെ. വേണ്ട, വേണ്ട, നിസാർ വിടടാ. ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ. സാജിന്റെ വീട്ടിൽ പോയിക്കോട്ടെ.
ആ ഫോൺ
വിട് വിട് ഇവിടെ നോക്ക്, ഇവിടെ വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ടാ കാട്ടിന്. എന്താ കാട്ടണേ?
എന്തിൽ കാട്ടണേ?
ഇങ്ങോട്ട് നോക്കിക്കാ, ഇത് നിങ്ങൾ വലിയ ഇത് കൊടുക്കേണ്ടി വരും ട്ടാ. ഇത് നിങ്ങൾ വലിയ ഇത് കൊടുക്കേണ്ടി വരും, ഉറപ്പാണ് ട്ടാ.
അക്രമാണിത്. വണ്ടി കേട്ടൊക്കെ പരിപാടി. വണ്ടി ചാവിടോ എന്റെ കടക്ക്.
ഇല്ല ഇല്ല സാറാ, നിസാറോട് ഓൻ സാധനം
വണ്ടി ഫോട്ടോ എടുത്തു, ആ വണ്ടി ഫോട്ടോ എടുത്തു.
കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിലാണ് കേസിനാസ്പദമായ സംഭവം. നിസാർ കുമ്പിളയുടെ വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ചാണ് മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. കാറിലുണ്ടായിരുന്നവരെ തലങ്ങും വിലങ്ങും അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്.
പിന്നെ എനിക്കമ്മാരി
വേണ്ട, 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 നിസാർ, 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 നിസാറോട് നിസാർ സാധനം വീട്ടിൽ, ഓൻ സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
ബാബാ.
നിസാറോട് സാധനം വീട്ടിൽ പോയിക്കോട്ടെ.
എടാ ചേറ.
സംഭവത്തിന് പിന്നാലെ കാറിലുണ്ടായിരുന്ന യുവാക്കൾ ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് നിസാറിനെ പോലീസ് പിടികൂടി ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നാണ് പരാതിക്കാർ ആവശ്യപ്പെടുന്നത്.